പണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെ പൈസ ഉണ്ടാകുന്ന ഹാർഡ് വർക്കിലൂടെയാണ്, വലിയ പൈസ ഉണ്ടാകുന്നത് കാത്തിരിപ്പിലൂടെയാണ്. അതുപോലെയുള്ള 100 നിലയ്ക്ക് മുകളിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ ദുബായിലുണ്ട്. പക്ഷേ അതുപോലെയുള്ള ബിൽഡിങ്ങുകളിൽ പ്രോപ്പർട്ടി വാങ്ങാന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആണ്. ഇതുപോലെയുള്ള ബിൽഡിങ്ങുകൾ സാധാരണ ഡെവലപ്പേഴ്സിന് പണിയാൻ പറ്റില്ല. കാരണം അത്ര ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനികൾക്ക് മാത്രമേ ഇതുപോലെയുള്ള വലിയ വലിയ വിഷൻസ്, അതായത് 100 നിലയ്ക്ക് മുകളിലുള്ള ബിൽഡിങ്സ് പണിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന അങ്ങനത്തെ ബിൽഡിങ്ങുകൾ ദുബായിൽ വളരെ വളരെ കുറവാണ്. ആ സാഹചര്യത്തിലാണ് ദുബായ് ഇസ്ലാമിക് ബാങ്കിന്റെ അണ്ടറിൽ വരുന്ന ദയാർ പുതിയൊരു ബിൽഡിംഗ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രൈം ലൊക്കേഷനാണ്. 110 നിലയാണ് ആ ബിൽഡിങ്ങിലുള്ളത്. ഈ കാണുന്ന ബുർജ് ഖലീഫയിൽ നിന്ന് വെറും 5 മിനിറ്റ് ഡിസ്റ്റൻസിൽ downtown business bay area തന്നെ വരുന്ന പ്രൊജക്റ്റാണ് ഡൗൺ ടൗൺ റെസിഡൻസ്. ഈ കാണുന്നതാണ് ഡൗൺ ടൗൺ റെസിഡൻസ്. ഈ ബിൽഡിംഗിൽ ആകെ 550 യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എക്സ്ക്ലൂസീവ് ഇൻവെന്ററി ആണ്. ഈ പ്രൊജക്ട് 4 വർഷത്തിലാണ് കംപ്ലീറ്റ് ആവുന്നത്. കംപ്ലീറ്റ് ആവുന്ന സമയം വരെ ആകെ 1 മില്യൺ ദിർഹംസ് അടച്ചാൽ മതി. 1 മില്യൺ ദിർഹംസ് 4 വർഷം കൊണ്ട് അടയ്ക്കുക എന്ന് പറയുന്നത് ഒരു ലോങ് ടേം വിഷൻ ആണ്. 50-50 പേയ്മെന്റ് പ്ലാൻ. ആകെ 1 മില്യൺ ദിർഹംസ് 4 വർഷം കൊണ്ട് അടച്ചാൽ മതി. ബാക്കി വരുന്ന 1 മില്യൺ മോർഗേജ് ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. പണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെ പൈസ ഉണ്ടാകുന്ന ഹാർഡ് വർക്കിലൂടെയാണ്, വലിയ പൈസ ഉണ്ടാകുന്നത് കാത്തിരിപ്പിലൂടെയാണ്. ഇതുപോലെ കാത്തിരിക്കാനും ലോങ് ടൈം വിഷനുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ കാണുന്ന ബിൽഡിങ്ങിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്.